വളരെയധികം സ്നേഹത്തോടെ കഴിയുന്ന കുടുംബമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ആര്യയുടെ കുടുംബം. ആര്യയുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. കാരണം നല്ലൊരു ജീവിതത്തിൽ നിൽക്കുകയാണ് Arya. വളരെയധികം സന്തോഷം ഞങ്ങൾക്കും തോന്നുന്നു എന്നാണ് ആര്യയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോഴിതാ Sibin പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ആ ഒരൊറ്റ വീഡിയോ തന്നെ പറയും എത്രമാത്രമാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമെന്ന്. പ്രേക്ഷകർക്ക് എന്തുമാത്രം ആ വീഡിയോ കാണുമ്പോൾ സമാധാനം കിട്ടുന്നുവെന്നും എന്തുമാത്രമാണ് ഇവർ തമ്മിലുള്ള സ്നേഹമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് ഇപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ വളരെയധികം സ്നേഹം തോന്നുന്നു. എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് ആ വീഡിയോ ഏറ്റെടുക്കുന്നത്. ഡാഡിയുടെ കയ്യിൽ ചാഞ്ഞുറങ്ങുന്ന ഖുശി ബേബി, ഖുശി ബേബിയെ താലോലിക്കുന്ന Sibin, വളരെ വളരെ സ്നേഹം തുളുമ്പുന്നൊരു വീഡിയോ. ഇതിനപ്പുറം എന്താണ് ആര്യയ്ക്ക് വേണ്ടത്? ആര്യയുടെ വാക്കുകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇങ്ങനെയാണ്. Arya പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും കരുതിയില്ല. പക്ഷേ ഖുശി എന്തുമാത്രം ഡാഡിയുടെ കയ്യിൽ സന്തുഷ്ടിയോടെ കഴിയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.